സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഏറ്റവും രസമുള്ള ഒരു സ്നാക്കാണ്. രസം എന്ന് പറഞ്ഞാൽ കുട്ടികൾക്കൊക്കെ ഇഷ്ടാവും, വലിയവർക്കും ഇഷ്ടാവും, പ്രായമുള്ളവർക്കും തിന്നാൻ പറ്റും, പല്ലിനൊന്നും യാതൊരു പ്രോബ്ലവും ഇല്ല. ഇത് ഗുജറാത്തികളുടെ പലഹാരമാണത്, വളരെ നല്ലതാണ്. അത് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ആദ്യം തന്നെ ഈ റവ കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കാൻ നോക്കും. എണ്ണ ഒഴിച്ചു, ഓയിൽ ഒഴിച്ചാൽ മതി കേട്ടോ. കടുകിട്ടു, ഇതാ മുളകിട്ടു, കടുക് വറുത്തിടുക. പിന്നെ ജീരകമാണ് നോർത്ത് ഇന്ത്യൻ പ്രത്യേകം പൊട്ടിക്കണം കേട്ടോ. ഇതാ ജീരകം ഇട്ടു. ഇനി എന്ത് ചെയ്യണം വെച്ചെങ്കിൽ നമുക്ക് കടുക് ജീരകം പൊട്ടിയതിന് ശേഷം എന്ത് ചെയ്യണം വെച്ചെങ്കിൽ ഉള്ളി ഇടാം. കുറച്ച് ഉള്ളി, കുറച്ച് ഉള്ളി ഇട്ടു, കുറച്ച് ഇഞ്ചി ഇടാം. പച്ചമുളക് പിന്നെ ഇട്ടാൽ മതി കേട്ടോ. നമുക്ക് ആദ്യം ഉപ്പുമാവ് തയ്യാറാക്കണം. നല്ല പോലെ വഴറ്റാം. എന്നിട്ട് കറിവേപ്പില, ആര് കറിവേപ്പില ഇട്ടു കേട്ടോ. അധികമൊന്നും വേണ്ട, കുറച്ച് കറിവേപ്പില ഇട്ടു, കുറച്ച് പച്ചമുളക്, പച്ചമുളക് ഇട്ടു കേട്ടോ. അധികം ലേശം കായ ഇടാം കേട്ടോ. കായ ഇട്ടു. ഇതൊന്ന് വഴന്ന് വന്നപ്പോൾ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുകൊണ്ട് ഒരു ഗ്ലാസ് എടുക്കണം. അപ്പം മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിക്കണം കേട്ടോ. ഒന്ന്, റവ നമുക്ക് നല്ല പോലെ വെന്ത് കിട്ടണം. രണ്ട്, മൂന്ന്, കണ്ടോ, ഈ ത്രീ മൂന്ന് ഗ്ലാസ് റവ ഇട്ടു. ഇനി അതിൽ നമുക്ക് ഉപ്പിടണം. ഉപ്പ് ഉപ്പുമാവിൽ ഉപ്പ് വേണ്ടേ? അപ്പോൾ ഉപ്പുമാവ് പലഹാരമാണ്. ഉപ്പിട്ടു കേട്ടോ, ഉപ്പിട്ടു. ഇനി വെള്ളം ഇരുന്ന് തിളക്കട്ടെ കേട്ടോ. അത് തൊലി കളയട്ടെ കേട്ടോ. കേട്ടോ, തൊലി കളഞ്ഞിട്ട് ഇത് ഗ്രേറ്റ് ചെയ്യണം. ഉരുളക്കിഴങ്ങ് ഇതാ ഗ്രേറ്റ് ചെയ്യണം കേട്ടോ. അവിടെ ഉള്ളി ഇത് വെള്ളം തിളക്കണ നല്ല പോലെ തിളക്കട്ടെ. എന്നിട്ട് വേണം നമുക്ക് റവ ഇടാൻ. അതിന് മുമ്പ് ഇതാ ഞാൻ ഈ ഗ്രേറ്റ് ചെയ്യണു, ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്യാം കേട്ടോ. വെള്ളം നല്ലോണം തിളച്ചു. അപ്പം ഞാൻ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഒരു ഗ്ലാസ് റവ കേട്ടോ. ഏത് റവ വേണമെങ്കിൽ ഇടാം നിങ്ങൾക്ക്. ഇതിലിട്ടു കേട്ടോ. ഇങ്ങനെ വിതച്ചിടണം, ഇങ്ങനെ പരത്തിയിടണം. അല്ലെങ്കിൽ ലംസ് വരും. അത് കാരണം കൊണ്ട് വളരെ കട്ടകൾ പിടിക്കും. അതുകൊണ്ട് ഇതങ്ങനെ എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇളക്കി കൊടുക്കാം. ഉപ്പുമാവ് ഇതാ നല്ല ഉപ്പുമാവായി. വേണമെങ്കിൽ നമുക്കിത് ചായക്ക് ഉപ്പുമാവ് കഴിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇത് ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ള ഉപ്പുമാവ്. ഇത് ചൂടാറിക്കഴിഞ്ഞാൽ നമുക്ക് ഈ സാധനം ഇതാ ഉരുളക്കിഴങ്ങ് പൊട്ടാറ്റോ, ബോയിൽഡ് പൊട്ടാറ്റോ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ട് അത് ഇതിൽ ആഡ് ചെയ്യണം കേട്ടോ. ചൂടാറട്ടെ, അപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ചൂടാറട്ടെ കേട്ടോ. ഇതാ നല്ല പോലെ ഉപ്പുമാവ് ശരിയായി. ഇനി ഉപ്പുമാവ് ചൂടാറി. ഇനി നമുക്ക് ഇതിൽ ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്ത് ചേർക്കണം. ഉരുളക്കിഴങ്ങ് മല്ലിയുടെ ഇല കേട്ടോ അതിൽ ചേർത്തു.
ഇനി നമുക്കത് കുഴയ്ക്കാം, നല്ല പോലെ കുഴയ്ക്കണം. ആദ്യം തന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടു. മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ എത്ര വേണമെങ്കിൽ ഇടാം. ഇത്തിരി മുളക് പൊടി ഇട്ട് വേണമെങ്കിൽ, മുളക് അധികം ഇടണ്ട, മുളക് പൊടി ഇടുക. പിന്നെ ഇത്തിരി ഉപ്പിടണം. ഉപ്പ് മതിയാവില്ല, ഇതിൽ ഇത്ര ഉരുളക്കിഴങ്ങ് ചേർത്തില്ല, അത് കാരണം കൊണ്ട് ഉപ്പ് മതിയാവില്ല. ഉപ്പ് ചേർക്കണം. ചാട്ട് മസാല, ചാട്ട് മസാല വളരെ നല്ലതാണ്, അത് ഇടണം. ചാട്ട് മസാല കുറച്ചിട്ടു, ചാട്ട് മസാല ഇട്ടു. ഇനി ഒരു ലേശം ഓയിൽ ഒഴിക്കണം കേട്ടോ, എണ്ണ ഒഴിക്കണം. എന്താ വെച്ചാൽ അതിന് നല്ല മയത്തിൽ കുഴച്ചെടുക്കണം നമുക്ക്. എണ്ണ ഒഴിച്ചു. മല്ലിയുടെ ഇല നല്ലോണം ഇടണം കേട്ടോ, മല്ലിയുടെ ഇല ഇടണം. പിന്നെ ഇത്തിരി ആംചൂർ ഇടാം, അപ്പം അതിന് ടേസ്റ്റ് വയ്ക്കും. ആമാ കായം ഒക്കെ ഇടാം, ഒക്കെ ഇടണ പോലെ ഇരിക്കും ഇതിൻ്റെ ടേസ്റ്റ്. ഇങ്ങനെ കുഴക്കാം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വേണമെങ്കിൽ ചേർക്കാം. അതുപോലെ അതിന് പകരം ഞാൻ പെരി പെരി ചേർക്കുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ വെളുത്തുള്ളി പൊടിയാണ്, അതിലെല്ലാം മസാലയുണ്ട്. കുറച്ച് പെരി പെരി ഇടുക, ചേർക്കാം. പരത്തി ഉണ്ടാക്കണം, കുറച്ചുണ്ട്. അപ്പം അത് കാരണം കൊണ്ട് പല ഷേപ്പിൽ ഏത് ഷേപ്പ് വേണമെങ്കിൽ ആക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കാം. ഞാൻ ആക്കണത് നോക്കൂ, നീള ഷേപ്പ്, ഓവൽ ഷേപ്പാണ് ഞാൻ ആക്കിയത്. പൊതുവേ ഉപ്പുമാവ് എല്ലാവർക്കും പടിയെ കഴിക്കാം അല്ലേ, ഗ്യാസാണ്, ടേസ്റ്റ് പോരാന്ന് പറയും ചിലവർക്കൊക്കെ ഇഷ്ടമാണ്. പക്ഷേ ഉപ്പുമാവിനെ നമുക്ക് പല വിധത്തിൽ കൺവേർട്ട് ചെയ്യാം. അപ്പം ഇതെടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ വെച്ചാൽ നോക്കൂ, ഇത് ബ്രെഡിൻ്റെ ഉള്ളിൽ വെച്ച് നല്ല ഇതായിട്ട് സ്റ്റഫ് ചെയ്ത ബ്രെഡ് കഴിക്കാം. ഇതാ എണ്ണ നല്ല പോലെ ചൂടായി. ഇതാ നോക്കൂ, ഞാൻ ഈ ഷേപ്പിലാണ് എടുത്തത്. പെട്ടെന്ന് നല്ല ചൂടുള്ള സമയത്ത് ഇതാ ഇതാ ഇത് നല്ല ഗോൾഡൻ കളറായി കേട്ടോ. ഇത് ഞാൻ വേറെ ഷേപ്പിലുണ്ടാക്കിയതാ കേട്ടോ. ഉണ്ടകളാണ് ഇത് ഗോൾഡൻ കളറിലുള്ള. ഇത് നോക്കൂ, ഉപ്പുമാവ് കൊണ്ടുള്ള ക്രിസ്പി ബോൾസ് തയ്യാറായി. എന്താ അതിൻ്റെ സ്വാദ്, ഭയങ്കര ടേസ്റ്റ്. ഇത് സോസിൻ്റെ കൂടെയോ അല്ലെങ്കിൽ തേങ്ങാ ചട്നിയുടെ കൂടെയോ കഴിക്കാൻ വളരെ നല്ല. ഒന്നുമില്ലെങ്കിലും കുട്ടികൾക്ക് വാരി വാരി കഴിക്കാം. വളരെ ക്രിസ്പിയാണത് കണ്ടോ, കേട്ടോ, നല്ല രസം, നല്ല സ്വാദ്. അപ്പോൾ എല്ലാവരും ഇത് ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ. ഷെയർ ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി ഞാൻ മുമ്പ് ലൈക്ക് ചെയ്യാൻ പറയാം, അതാണ് ഏറ്റവും നല്ലത്. ഇത് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.